ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഇറങ്ങിയിരിക്കുന്നത് കോവളം ബീച്ചിലേക്ക് പോകാനാണ്. വെളിയിലിറങ്ങിയത് നല്ല മഴക്കാറുണ്ടായിരുന്നേ. ഞങ്ങൾ അങ്ങനെ വണ്ടിയിൽ പോകുമ്പോഴാണ് നല്ല മഴ, ചെറിയ ചെറിയ തുള്ളി മഴകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഇറങ്ങിയപ്പോഴാണ് ചേട്ടൻ പറഞ്ഞ് സുഡിയോയിൽ കയറിയിട്ട് നല്ല കളക്ഷൻ വന്നിട്ടുണ്ടാവും, നമുക്ക് സുഡിയോയിൽ പോയിട്ട് അങ്ങനെ നമുക്ക് കളക്ഷൻ നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ സുഡിയോയിൽ പോയി. ആദ്യം പോയത് തന്നെ ബോയ്സിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടെ നമ്മൾ പെൺപിള്ളേർക്ക് ഒരു പണിയില്ലാത്തതുകൊണ്ട് ചേട്ടൻ എന്തെല്ലാമോ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടനെ വിളിച്ച് ഞാൻ നേരെ താഴെ ഗേൾസിൻ്റെ സെക്ഷനിൽ പോയി. ഗേൾസിൻ്റെ സെക്ഷനിൽ പോയി പറഞ്ഞാൽ പിന്നെ എന്താണെന്ന് അറിയാലോ, നമുക്കങ്ങനെ ഒരു ത്വരയാണല്ലോ. ആ ത്വരയും കൊണ്ട് ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനിൽ പോയപ്പം ദേ നിൽക്കുന്ന ഒരാൾ എന്നെ നോക്കി. അങ്ങനെ ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും വണ്ടി എടുത്തിട്ട് നേരെ കോവളത്തോട്ട് വിട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ തിരുവല്ലം ടോള് വഴി നേരെ ബൈപ്പാസിൽ കയറി. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ദേ കിടക്കുന്ന ചിത്രം വരച്ചൊരു ചുമര്, അതും വീഡിയോ എടുത്ത് നമ്മൾ നേരെ കോവളത്തെത്തി. അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ കയറിയപ്പോൾ ദേ കിടക്കുന്ന നമ്മുടെ ഒരു ഫാൻ, ഫാനിനൊക്കെ ഒരു ഹായൊക്കെ കൊടുത്ത് നമ്മൾ അങ്ങനെ നേരെ ബീച്ചിൽ കൂടെ നടന്നു. ബീച്ചിൽ കൂടെ നടന്നപ്പോൾ സൈഡിൽ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക, അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ കണ്ണ് അങ്ങോട്ട് പോയി. എൻ്റെ ലക്ഷ്യം ഐസ്ക്രീം ആയതുകൊണ്ട് ഞാൻ ഐസ്ക്രീം വാങ്ങാൻ പോയി. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി ഞാനൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് അങ്ങനെ നേരെ ഞങ്ങൾ ഉപ്പിലിട്ടത് വാങ്ങാൻ പോയി. ഉപ്പിലിട്ടതും കഴിച്ച് അങ്ങനെ പരിപാടി അവസാനിപ്പിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye.